അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാണ് കാണിക്കുന്നത്. ഇന്ന് മാക്സി അല്ല കേട്ടോ, ഇന്ന് ടോപ്പാണ് കാണിക്കുന്നത്. ഓപ്പൺ ഉള്ളതും ഇല്ലാത്തതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. XL XXL കാണിക്കുന്നത്. 300 350 റുപ്യേൻ്റെ ടോപ്പുകൾ നമ്മൾ ഇന്ന് 190 റുപ്യക്ക് ഓഫറായിട്ട് ഇട്ടാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. പല ക്ലോത്തിനുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന ക്ലോത്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു XXL അളവിലാണ് വരുന്നത് കേട്ടോ. ഒക്കെ 190 ഓപ്പൺ ഉള്ളതാണ് 190 കേട്ടോ. ഇത് റയോണും എല്ലാം റയോണിലാണ് ഇത് വരുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു സംഭവമാണ്.
അടി വരെ കാണിക്കേ.
XXL ആണ്. കണ്ടില്ലേ, ഒക്കെ 190 കേട്ടോ. ഇത് ഓപ്പൺ ഉള്ള ഐറ്റംസ് ആണ്. ഇത് ഒക്കെ 190 ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞില്ല, സൈസ് പറയാണ്. ഇത് XXL ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് 300 300
ഇത് റയോണ് ഓപ്പൺ ഇല്ല.
XL ആണ്. XXL കേട്ടോ. XL ആണ് ഇത്, XL കേട്ടോ. പിന്നെ അത് എത്ര സൈസ് എന്ന് പിന്നെ ചോദിക്കരുത് കേട്ടോ നമ്മളോട്. കാരണം എന്താ പറയുക, ഇത് ഓരോന്ന് ഓരോന്ന് ഞാൻ ഈ ഇതിമൊന്നും ഇങ്ങനെ എടുത്ത് കാണിക്കണം. അപ്പോൾ പിന്നീട് ഒരു ഓർമ്മയിലുണ്ടാവില്ല. XL ഇതാ
നിങ്ങൾ കാണിക്കുമ്പോ
XL ആണ്, XXL ഇതാ. ഒക്കെ റേറ്റ് ചീപ്പ് റേറ്റാണ്, ചീപ്പ് വരുന്നത് കേട്ടോ.
ഓപ്പൺ ഉള്ളതും ഓപ്പൺ ഇല്ലാത്തതും പറയും.
ഒക്കെ 190 റുപ്യ ഉള്ളൂ കേട്ടോ റേറ്റ്. ഇത് അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുണ്ടത്. ഇത് ഓപ്പൺ ഇല്ല കേട്ടോ, ഇത് ഓപ്പൺ ഇല്ലാത്തതാണ്. ഇതൊരു XL ആണ്. XL കേട്ടോ, റയോണാണ്. 3XL open ഇല്ലാത്തത്. ഇതൊരു XXL, ഇതൊരു XL ആണ്. ഇത് XXL കേട്ടോ. ഓക്കെ, കണ്ടില്ലേ കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആണ്, ഓപ്പൺ ഇല്ല. XL ആണ് കേട്ടോ. ഒക്കെ ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആണ്. XL ആണിത്. ഇത് XXL open ഇല്ലാത്തത്. XL കേട്ടോ, XXL ഒക്കെ ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ.
ഓപ്പൺ ചെരുപ്പ് മസ്ലിൻ ചുരിദാറിന്റെ കൂടെ.
ഇത് XXL ഒക്കെ ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആണ്. ഒക്കെ 190 റേറ്റ് വരുന്നത്. ഇത് ലാർജാണ് ഇത് അപ്പോൾ കാണിച്ചത്. ഇത് XL ഒക്കെ 190 കേട്ടോ റേറ്റ്.
170.
ഓപ്പൺ ഇല്ലാത്തതാണ് കൂടുതലുള്ളത്. ഇതൊക്കെ XL ആണ് വരുന്നത്.
ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യും.
XL-ൽ പെട്ട കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. 190 കേട്ടോ. അതാണ് പോയിക്കട്ടെ. ഇത് XXL കേട്ടോ. ഇതൊന്നും ഓപ്പൺ ഇല്ല.
ആ, ഓപ്പൺ ഉണ്ട്.
ഓപ്പൺ ഇല്ല. ഇത് XXL ആണ്, ഓപ്പൺ ഉള്ളതാണ്.
റയോണ്.
190, 90 ആണ് കേട്ടോ. റയോണിൻ്റെ ആണ്. ഇതാ, ഇതൊക്കെ റയോൺ കേട്ടോ. XL ആണ്.
ഓപ്പൺ ഉണ്ട്.
ഇതൊക്കെ XL. ഇത് ഓപ്പൺ ഉള്ളതാണ് ഇതൊക്കെ കേട്ടോ. ഇത് ഓപ്പൺ ഇല്ല കേട്ടോ. ഓക്കെ, ഇതൊക്കെ XL ആണ്. 190 റുപ്യ കേട്ടോ റേറ്റ് തന്നെ. അല്ലതാ കേട്ടോ.
അത് അമ്പർല ടോപ്പ്.
ഇത് അംബ്രല്ല കട്ടാണ് കേട്ടോ. ഇതൊരു XXL-ന്റെ കേട്ടോ, ഓപ്പൺ ഉള്ളതാണ്. ഇതാ, ഇതും XXL കേട്ടോ.
ഇതിൽ കൂടുതൽ റയോണും പിന്നെ ഫ്രഷ് മെറ്റീരിയലും ഉണ്ട് അല്ലേ?
XL open ഉള്ളതാണ്. നല്ല അടിപൊളി കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെതാ, ഇത് 100 ഒക്കെ 190 ആണ്. ഇത് ഓപ്പൺ ഇല്ല കേട്ടോ. ഇത് XL-ൽ പെട്ടതാണ്. ഇതാ, ഇത് XL. ഇതൊക്കെ ഇത് XXL ആണ്. ഇതൊരു XXL-ലാണ്. ഇല്ല, ഇത് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആട്ടത്. XL ആണ്. XL ഇതൊക്കെ ഓപ്പൺ ഉള്ളതാട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് ഇത് ഓപ്പൺ ഇല്ല കേട്ടോ, XL ആണ്. XL വരുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവം ഇത് ഓപ്പൺ ഇല്ല കേട്ടോ. അത് നല്ല കളറാണ്, അംബ്രല്ല കട്ടാണേ.
അമ്പർല കട്ട്. ഇത്
ഇതും ഓപ്പൺ ഇല്ല അതിലെ. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോസ് കണ്ടു അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കിട്ടണം. ഇതിൻ്റെ ഫോട്ടോസ് ഒന്നും വിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ വേണമെന്നുള്ളൊരു മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ വേണ്ട ഒരു അഞ്ചാറ് ഫോട്ടോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.